പ്രൊഡക്റ്റിന്റെ പ്രൊഡക്ടിന്റെ പേര്ൾസ് ഇതൊരു ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് പ്രൊഡക്റ്റ് ആണ് അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആരോഗ്യ സർട്ടിഫിക്കറ്റായ ആയുഷ് പ്രീമിയം ഉള്ള പ്രൊഡക്റ്റ് ആണ് ഐപൾസ് എന്ന് പറയുന്നത് എക്സ്പോർട്ട് ക്വാളിറ്റി സർട്ടിഫൈഡ് ബൈ ഇന്ത്യൻ ഗവൺമെന്റ് അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അപ്രൂവൽ ഉള്ള ഇന്ത്യയിലെ ഒരേ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഐപൾസ് എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ് ഇതിന്റെ പ്രത്യേകത എന്താണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞു ഒരു ദിവസം ഒരു മനുഷ്യൻ മൂന്നര കിലോ ഓർഗാനിക് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിച്ചാൽ മാത്രമേ അയാളുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയെ ബോഡിയുടെ ന്യൂട്രീഷൻ ലെവലെ കറക്റ്റായി മെയിൻറ്റൈൻ ചെയ്യാൻ സാധിക്കും എത്ര പൈസ ഉള്ള വ്യക്തികൾക്ക് സമയം തികയില്ല മൂന്നര കിലോ ഫ്രൂട്ട്സ് എല്ലാ ദിവസവും കഴിക്കാൻ അങ്ങനെ നാസ പോലത്തെ വലിയ വലിയ ഓർഗനൈസേഷൻ സ്റ്റഡി നടത്തി അസായി ബെറി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനെ ലോകത്തിലെ സൂപ്പർ ഫ്രൂട്ടായി സർട്ടിഫൈ ചെയ്തു അങ്ങനെ നാസ ഈ അസായി ബെറി വെച്ച് എ എസ് ടെൻ എന്നൊരു ഡ്രിങ്ക് ഇറക്കി ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാസ യൂസ് ചെയ്തിട്ടുള്ള എയ്റ്റ് ഇൻഗ്രീഡിയൻസ് അസായ് ബെറി പ്ലസ് സെവൻ ഫ്രൂട്ട്സ് അതേ എട്ട് ഫ്രൂട്ടുകളും പ്ലസ് ഒരു സെവൻ ഫ്രൂട്ട്സൂടെ ചേർത്ത് അതായത് ടോട്ടൽ അഞ്ച് ബെറി ഫ്രൂട്ട്സും അതർ ടെൻ സീസണൽ ഫ്രൂട്ട്സിന്റെയും ഒറിജിനൽ ബ്ലെൻഡ് എടുത്ത് ഫിഫ്റ്റീൻ ഫ്രൂട്ട്സിന്റെ ഒറിജിനൽ ബ്ലെൻഡ് എടുത്ത് ഒരു പ്രീമിയം ബാലൻസ്ഡ് ഫ്രൂട്ട് ജ്യൂസ് രൂപത്തിലാക്കി നൽകിയിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഐപ്പൾസ് എന്ന് പറയുന്നത് ഇത് ഇന്ത്യയിലെ നമ്പർ വൺ ആന്റി ഓക്സിഡന്റ് ആണ് ഈ ഒരു കൊറോണ സമയത്തും നമ്മുടെ ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി ആയുഷ് പ്രീമിയത്തിന്റെ കൂടെ ചേർന്നൊരു പ്രൊഡക്റ്റ് മാർക്കറ്റ് പ്രൊമോട്ട് ചെയ്യുന്നു പറഞ്ഞിരുന്നു അത് ഐ ഐപോൾസ് എന്ന പ്രൊഡക്റ്റ് ആണ് ഇന്ത്യയിലെ നമ്പർ വൺ ആന്റി ഓക്സിഡന്റ് ആണ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ ഇതൊരു ആന്റി ക്യാൻസർ സപ്പോർട്ടാണ് ക്യാൻസർ ഉള്ള വ്യക്തികൾക്ക് അതിന്റെ ഗാഢത കുറച്ച് ഗാഠത പഴയ ഒരു നോർമൽ ലൈഫിലേക്ക് എത്താൻ സഹായിക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഇപ്പോൾ നയന്റി ടു വൺ ട്വന്റി ഡേയ്സ് കൺസ്യൂം ചെയ്യുന്ന വ്യക്തിക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ് അതുപോലെ തന്നെ തൈറോയിഡിന് വളരെയധികം പ്രസവ പ്രൊഡക്റ്റ് ആണ് മൈഗ്രെയിന് ഒരു ഇൻസ്റ്റന്റ് വിത്തിൻ തേർട്ടി ഡേയ്സിനുള്ളിൽ തന്നെ നല്ല വ്യത്യാസം കിട്ടുന്ന പ്രൊഡക്റ്റ് വെരിക്കോസ് വെയിൻ പൈൽസ് അതുപോലെ തന്നെ സ്കിൻ സംബന്ധമായ ഇഷ്യൂസ് ടിഗ്മെന്റേഷൻ അതുപോലെ തന്നെ സോറിയാസിസ് ഇതിനൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് ആറു വർഷം കൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിലും നേപ്പാളിലും അമേരിക്കയിൽ നൽകിയിട്ടുള്ള ആണ് ഐപൾസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിർമ്മിച്ച അമേരിക്കയിൽ വിൽക്കുന്ന ഒരേ ഒരു ഹെൽത്ത് പ്രൊഡക്റ്റും ഐപ്പൾസാണ് അത്രയധികം ക്വാളിറ്റി ഗവൺമെന്റും ഈ കമ്പനിയും ഐപ്പൾസ് എന്ന പ്രൊഡക്റ്റിന് കൊടുക്കുന്നുണ്ട് ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും യൂസ് ചെയ്യാം ഡയബറ്റിക് ഉള്ളവർക്കും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം ഇത് ചെറിയ ഫ്രൂട്ട് ഷുഗർ മാത്രമേ ഉള്ളൂ രണ്ടു വയസ്സ് മുതൽ മുകളിലോട്ട് പ്രഗ്നന്റ് ലേഡീസിനും ഏത് ജെൻഡറിനും ഏത് പ്രായത്തിലുള്ളവർക്കും ഈ പ്രൊഡക്ട് യൂസ് ചെയ്യാനുള്ള ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ജോയിന്റ് പെയിൻസിന് വളരെ നല്ല പ്രൊഡക്ട് ആണ് ഐ പൾസ് എന്ന് പറയുന്നത് ഗ്യാസ് ട്രബിളിനും വളരെ നല്ല പ്രോഡക്റ്റ് നമ്മുടെ ബോഡിയിലെ ഫംഗ്ഷൻസിനെ കറക്റ്റായി നടത്താൻ സഹായിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആന്റി ഓക്സിഡന്റ് ആണ് ഐ പൾസ് ഒരു പ്രൊഡക്റ്റ്